Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞൊരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സ്റ്റൈലിൽ നമ്മൾ ചെയ്ത് നോക്കിയത്. അപ്പോൾ അതിൽ ഇതാണ് കേട്ടോ, ഈ ഒരു സ്റ്റൈലാണ് നമ്മൾ പ്രൊഡക്ഷനിൽ കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളി നാല് ഷെയ്ഡിലാണ് ഈ ഒരു കുർത്തി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ഈ കുർത്തിയുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ മെറൂൺ കോമ്പിനേഷനിലാണ് കേട്ടോ. കുർത്തി വരുന്നത് ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിലാണ്. നമ്മൾ കഴിഞ്ഞ തവണ ഒരു Jacket style kurti കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട് വേറൊരു പാറ്റേണിൽ ജാക്കറ്റ് സ്റ്റൈലിൽ ചെയ്തേക്കുന്ന കുർത്തിയാണ് കേട്ടോ. എ ലൈനാണ് കട്ടിങ് വരുന്നത് കേട്ടോ. കട്ടിങ് സ്റ്റൈൽ വരുന്നത് എ ലൈനാണ്. ഇതേപോലെ ഇങ്ങനെ ഒരു ജാക്കറ്റ് സ്റ്റൈലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതേപോലെ ഒരു കോളർ നെക്കാണ് കേട്ടോ. കോളർ നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഇത് ചെറിയൊരു ഓപ്പണിങ് കൊടുത്തിട്ട് ഇവിടെ ഈ ഒരു പോർഷനിൽ നമ്മൾ നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ പോട്ടി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജാക്കറ്റിൻ്റെ ഇതാ ഇവിടെയും നമുക്ക് ആ ഒരു കോൺട്രാസ്റ്റ് മെറൂൺ ഷെയ്ഡിൽ പോട്ട്ലി ബട്ടൺസ് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേപോലെ സെയിം കളറ് ഒരു മെറൂണിൻ്റെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ബാക്കി വരുന്നത് ബാക്കി വരുന്നതും ജാക്കറ്റ് പോർഷൻ എല്ലാം വരുന്നത് പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. റയോണിൻ്റെ തന്നെ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ ഇത് വരുന്നത്. കോൺട്രാസ്റ്റായിട്ട് ഒരു ഗോൾഡൻ യെല്ലോ മെറൂൺ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അടിപൊളി സ്റ്റൈലായിട്ടുള്ളൊരു കുർത്തിയാണ്. എല്ലാ ഏജുകാർക്കും ഇടാൻ പറ്റുന്നതാണ്. നല്ല കംഫർട്ടാണ് കേട്ടോ. കംഫർട്ട് വെയറാണ് ഈ ഒരു കുർത്തി. മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ജാക്കറ്റ് സ്റ്റൈൽ കുറച്ചുകൂടി ഒരു കുട്ടികൾക്കൊക്കെ, ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഇത് കുറച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ പറ്റുന്ന, എല്ലാ ഏജുകാർക്കും പറ്റുന്നൊരു സ്റ്റൈലിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ഒരു നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനുമാണ്. നമുക്ക് എല്ലാ സ്കിൻ ടോണുകാർക്കും സ്യൂട്ടാവുന്നൊരു കളറിലാണ് ഈ ഒരു കുർത്തി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗോൾഡൻ യെല്ലോ മെറൂൺ കോമ്പിനേഷനിലാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. ഇന്നർ വരുന്നത് ഇന്നർ പോർഷൻ വരുന്നത് റിങ്കിൾ റയോൺ ആണ്. ഔട്ടർ പോർഷൻ വരുന്നത് റയോണിൽ തന്നെ ഫോയിൽ പ്രിൻറ്റ് ചെയ്ത് ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളൊരു ഫാബ്രിക്കാണ് നമ്മൾ ബാക്കി പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളർ കണ്ടാലോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയുക, ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത് കണ്ടില്ല, നല്ലൊരു റെഡും അതുപോലെ തന്നെ എന്താ പറയുക ഒരു പീകോക്ക് ബ്ലൂ നേവി ബ്ലൂ ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ ഇത് വരുന്നത്. പ്രിൻറ്റ് വരുന്നത് അങ്ങനെയാണ്. എനിക്കുള്ള എൻ്റെ ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡ് ഷെയ്ഡാണ് കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബ്രൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ സൂപ്പറായിരിക്കും. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഷോളൊന്നും യൂസ് ചെയ്യാണ്ട് നല്ല അടിപൊളി ഒരു സ്റ്റൈലിഷ് കുർത്തി വെയർ ചെയ്ത് നിങ്ങൾക്ക് ഓഫീസിലോ കോളേജിലോ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി കേട്ടോ. വളരെ കംഫർട്ട് വെയർ ആണ്, ഭയങ്കര സുഖമാണ് വെയർ ചെയ്യാനായിട്ട്.
നമ്മുടെ കുർത്തി ആവുന്നതുകൊണ്ട് പറയുന്നതല്ല, ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. ഈ കൊണ്ടുവന്നിട്ടുള്ള ഒരു റേറ്റിന് ഒരിക്കലും ഒരു നഷ്ടമാവത്തില്ല. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വർത്ത് ഓഫ് മണി ആയിരിക്കും ഈ ഒരു കുർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നമുക്ക് ഇത്തിരി ഡിലേ ആക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ കയ്യിൽ കിട്ടി കഴിയുമ്പോൾ എല്ലാവരും തന്നെ നല്ലൊരു പോസിറ്റീവ് കമൻസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഉറപ്പ് ഇനിയും നിങ്ങൾക്കുണ്ടാവും. കാരണം അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു പ്രൊഡക്റ്റും ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കൊണ്ടുവരില്ല. അല്ലെങ്കിൽ പറയും, ഞാൻ എടുത്ത് ഞാൻ പറയും ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട് ഇതിന്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ളത് ഞാൻ എടുത്ത് പറയും. അല്ലാണ്ട് ഞാൻ സൂപ്പറാ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് കൈ കിട്ടിയവർക്കറിയാം ആ ഒരു പൈസയ്ക്ക് അത് വർത്ത് തന്നെയായിരിക്കും എന്നുള്ളൊരു ഗ്യാരണ്ടി, ആ ഒരു ഗ്യാരണ്ടിയിലാണ് ഞാൻ ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത്ര തന്നെ ഈ പ്രൊഡക്റ്റും ഞാൻ അങ്ങനെ പറയുന്നതാണ്, വളരെ വർത്ത് ഓഫ് മണി ആയിരിക്കും ഇത്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്രൈറ്റായിട്ടുള്ള റെഡും ബ്ലൂവും കോമ്പിനേഷനിലാണ് കേട്ടോ. അജ്രാക്കൊക്കെ പോലെ ഫീൽ ചെയ്യുന്നൊരു പ്രിൻ്റാണ് ഇതിന് വരുന്നത് കേട്ടോ. സൂപ്പറാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഷെയ്ഡ് കണ്ടാലോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ ഒരു കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബ്ലാക്കും മെറൂണും കോമ്പിനേഷൻ പിന്നെ നമ്മളെടുത്ത് പറയേണ്ട കാര്യമില്ല അല്ലേ. റെഡ് ആൻഡ് ബ്ലാക്ക് പോലെ തന്നെ സ്യൂട്ടായി പോകുന്ന കോൺട്രാസ്റ്റ് കളേഴ്സാണ് ബ്ലാക്കും മെറൂണും. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പം നിങ്ങളിപ്പോൾ റെഡ് കണ്ടു, റെഡും ബ്ലൂവും കൂടെയാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് അത്രയ്ക്ക് എന്താ പറയുക, അത്ര ബ്രൈ ബ്രൈ ഒരു വൈബ്രൻ്റ് ആയിട്ട് നിൽക്കണ്ട എന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ സ്യൂട്ടാകും കേട്ടോ. എനിക്കുള്ളതിൻ്റെ ക്ലോസ് വ്യൂ നോക്കിക്കോളൂ. കോളർ വരുന്നത് ഇതേപോലെ പ്രിൻറ്റിലാണ്. നെക്കിലും അതേപോലെ ഈ ഒരു ജാക്കറ്റ് പോർഷനിലും പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് നമ്മളൊന്ന് സ്റ്റൈലാക്കിയിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് കൂടെ ഇതേപോലെ കോൺട്രാസ്റ്റായിട്ട് ഒരു പാച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും സൂപ്പർ കുർത്തിയാണ് കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല ഈ ഒരു കുർത്തി കയ്യിൽ കിട്ടണ ടൈമിൽ. അതിപ്പോൾ ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണുമാണ് കേട്ടോ. അറ്റാച്ച്ഡ് ജാക്കറ്റ് കൺസെപ്റ്റിലാണ് കുർത്തി ചെയ്തേക്കുന്നത്. Forty six forty seven inch length വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് ഈ ഒരു ജാക്കറ്റ് പോർഷനാണ് നമുക്ക് ഫോർട്ടി സിക്സിൽ നിൽക്കുന്നത്. ആ ഒരു ഇന്നർ പോർഷൻ നമുക്കൊരു ഇത്തിരി കയറിയാണ് കേട്ടോ നിൽക്കുന്നത്. അത് ഞാൻ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നീട് ഞാനത് എടുത്ത് പറയുകയാണ്, പിന്നീട് ഇതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾ പറയരുത്, അന്ന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയരുത്. ദാ ഇതേപോലെയാണ് കുത്തി നിൽക്കുന്നത് കേട്ടോ. ഇതൊരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ് ഈ ഒരു പോർഷൻ നിൽക്കുന്നത്. ഇതൊരു കുറച്ച് കയറിയാണ് കേട്ടോ നിൽക്കുന്നത്. അത്രയേ ഉള്ളൂ. ഇത് എത്രയും ഡിഫറൻസേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. ഫോർത്ത് ഷെയ്ഡ് നിങ്ങൾ കണ്ടു. അപ്പോൾ ഞാനൊന്ന് വേറെ ചെയ്തിട്ട് വരാം കേട്ടോ. ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ വീഡിയോയുടെ പറഞ്ഞതാണ്, എന്നാലും പെട്ടെന്ന് ഈ മാനിക്യൂൻ്റെ ഈ ഒരു ടോപ്പ് വെയർ ചെയ്ത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു പ്രൊഡക്ഷന് മുന്നേ ആയിട്ട് നമ്മൾ സാമ്പിൾസ് ചെയ്ത് നോക്കും. അപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഈ ഒരു കുർത്തി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത വേറൊരു ചെറിയ ഡിഫറൻസ് വരുത്തി ചെയ്തിട്ടുണ്ടൊരു കുർത്തി ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ചെയ്ത വേറൊരു സ്റ്റൈലാണിത്. എ ലൈനായിട്ട് നമ്മളിതിനൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതിപ്പോൾ നമ്മൾ ജാക്കറ്റ് കൺസെപ്റ്റിൽ ചെയ്തേക്കുന്നതാണ്. ഇത് എ ലൈനായിട്ട് A line full A line ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഒരു ഫ്രണ്ട് ഓപ്പൺ മാത്രം കൊടുത്തിട്ട് ബാക്കിയെല്ലാം ജോയിൻ ചെയ്തിട്ട് ജസ്റ്റ് ഈ ഒരു പോർഷൻ മാത്രം പ്ലെയിൻ കൊടുത്ത് അങ്ങനെ ഒരു എ ലൈൻ കുർത്തിയായിട്ട് നമ്മളിതിനൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ഓരോ ദിവസവും നമുക്കിവിടെ ഒത്തിരി സാമ്പിൾ സാമ്പിൾസ് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനകത്തുനിന്നും നല്ലൊരു ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് അതിനെയാണ് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരേ കാര്യം തന്നെ പറഞ്ഞ് വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതുകൂടി ഒന്ന് കാണിക്കുകയും ചെയ്യാം, എനിക്കൊന്ന് കാണിക്കാമല്ലോ എന്നോർത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. വൺ ലാസ്റ്റ് വൺ വരുന്നത് ഒരു പർപ്പിൾ കളർ വരുന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷെയ്ഡ്, ഇതൊരു പ്രിൻറ്റ് നോക്കിക്കോളൂ. ഇതാ ഇതേപോലാണ് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ഒരു ഒരു ലൈറ്റ് ഒരു പർപ്പിൾ ഷെയ്ഡെന്നോ അല്ലെങ്കിൽ ഞാറയ്ക്ക കളറെന്നൊക്കെ പറയാം, അങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കളറാണ്. അടിപൊളി ഒരു ഷെയ്ഡാണ്. അതിനോട് നമ്മൾ കമ്പൈൻ ചെയ്തേക്കുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ റിങ്കിൾ റയോൺ ആണ്. ഈ ഒരു എന്താ റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റിൻ്റെ കൂടെ നമ്മൾ കമ്പൈൻ ചെയ്ത് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തി ചെയ്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ജാക്കറ്റ് കൺസെപ്റ്റിലാണ് ഈ ഒരു കുർത്തി വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. കോളർ നെക്കും ത്രീ ഫോർത്ത് സ്ലീവും forty six forty seven inch ലെങ്തിലുമാണ് ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. അടിപൊളി നാല് ഷെയ്ഡ്സാണ്. ഇതിലേതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഇഷ്ടമുള്ള കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്രൈസ് അറിയണ്ടേ? പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത് ഷോപ്പിലൊക്കെ കിട്ടുന്നതിൻ്റെ പകുതി വിലയ്ക്കാണ് നമ്മൾ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ആ കാര്യം മറക്കണ്ട. കുർത്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കുർത്തി ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കുർത്തി കിട്ടാൻ പോകുന്നത്. ആരും തന്നെ മിസ്സാക്കണ്ട, എത്രയും വേഗം തന്നെ ഫോൺ എടുക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. നമുക്ക് ഈ ഒരു കുർത്തി നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അയക്കാൻ ഞാൻ ശ്രമിക്കാം.
സെവൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും ഈ കുർത്തി നിങ്ങളുടെ കയ്യിലെത്തുക. കാരണം മാക്സിമം ടൈമാണ് ഞാൻ പറയുന്നത്. അതിനുള്ളിൽ ഓൾറെഡി ഇവിടെ പ്രൊഡക്ഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളത് കണ്ടല്ലോ, എന്ത് ഏത് കണ്ടീഷനിലാണ് ഇവിടെ കുർത്തി ഇരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെ ഇത് നമുക്കൊന്ന് റെഡി ആയിട്ടൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ seven to fifteen working days ആണ് കേട്ടോ. അപ്പോൾ അത്രയും ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അതിനുള്ളിൽ എത്രയും വേഗം അയക്കാൻ പറ്റുമോ അത്രയും വേഗം തന്നെ അയക്കും. ഞാനൊരു മാക്സിമം ടൈം എന്ന് വെച്ച് പറയുന്നതാണ്. അത്രയും ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുർത്തി കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ട് വരിക. അല്ലെങ്കിൽ ഉറപ്പായിട്ടും കിട്ടിക്കോളും. നമ്മൾ ആരെയും ചീറ്റ് ചെയ്യില്ല. നിങ്ങളൊരു പൈസ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. പിന്നെ അർജൻറ്റായിട്ട് വേണം എന്നുണ്ടെങ്കിൽ അത് എടുത്ത് പറയണം. അർജൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയൂ. ഓർഡർ ചെയ്യുന്ന സമയത്ത് അതുകൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ സെവൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഡിസ്പാച്ചിങ് ടൈമായിട്ട്, ഡിസ്പാച്ചിങ് ടൈം അല്ല, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ടൈമായിട്ട് പറയുന്നത്. ഓക്കെ, ഈ കുർത്തി മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. കാരണം ഒരുപാട് ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു മുഷിച്ചിൽ വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കുർത്തി മാത്രമേ ഞാൻ പരിചയപ്പെടുത്തുന്നുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ നമ്മുടെ റീസ്റ്റോക്കാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്ന കുർത്തി ഇതാണ്, റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. നിങ്ങൾക്ക് ഓഫീസ് വെയർ കളക്ഷനായിട്ടായിരുന്നു നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനും വെയർ ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ സിൽക്കിലാകുന്നതുകൊണ്ട് തന്നെ ഓണത്തിന് നിങ്ങൾക്കിത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആയിട്ടായിരിക്കും ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. It's me Aneela, take care and bye.